എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾക്ക് ഹോട്ടൽ സ്റ്റൈലിൽ കിട്ടുന്ന മസാലക്കറിയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലക്കറിയാണ്. അപ്പത്തിനും ചപ്പാത്തിക്കും ബ്രെഡിനും എല്ലാത്തിൻ്റെയും കൂടെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലക്കറിയാണ്. ചില ഇൻഗ്രീഡിയൻസ് ചേർക്കുമ്പോൾ നല്ലപോലെ ടേസ്റ്റ് കൂടി കിട്ടും. അപ്പോൾ ഈ മസാലക്കറിക്കായിട്ട് ഞാനിപ്പോൾ ഇവിടെ നാല് സവാളയും രണ്ട് ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ചെറിയൊരു ക്യാരറ്റും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് പച്ചക്കറികളും നമുക്ക് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് തൊലിയെല്ലാം കളഞ്ഞ് എടുത്തിട്ട് വരാം. അപ്പോൾ അത് തൊലിയെല്ലാം കളഞ്ഞ് നമ്മൾക്ക് വയ്ക്കുന്ന സമയത്ത് നമുക്കിവിടെ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ തേങ്ങ വറുക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഞാനൊരു കപ്പ് തേങ്ങ തിരുമ്മിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം ഞാൻ അതിലേക്ക് ഒരു കപ്പ് തേങ്ങ തിരുമ്മിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചൂടിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ തേങ്ങ വറുക്കാനായിട്ട്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ വല്ലാണ്ട് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കുകയാണ്. തേങ്ങ വറുക്കുമ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് വേറെ മസാലയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ നല്ലപോലെ ഒന്ന് ചൂടായി ചെറുതായിട്ടൊന്ന് കളറെല്ലാം മാറി തുടങ്ങുന്ന സമയത്ത് നമ്മൾക്കിതിലേക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. പൊടിയെല്ലാം നമ്മൾ അവസാനമാണ് ചേർക്കുന്നത്. അപ്പോൾ അത് ആ തേങ്ങ ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം വറ്റിയിട്ട് കളറെല്ലാം ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു കഷ്ണം കറുവാപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, പിന്നെ അതിലേക്ക് ഈ നമ്മുടെ മസാലയെല്ലാം ചേർത്ത് ചേർക്കുന്ന വഴണയില അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരെണ്ണം ഒടിച്ചിട്ട് കുറച്ച് ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ നേരത്തെ ചേർത്തിരുന്നതിൽ പട്ടയുണ്ട്, ഗ്രാമ്പുണ്ട്, ഏലക്കയുണ്ട്, അതുപോലെ തന്നെ മസാല ജാതി ജാതിപത്രിയുടെ സ്റ്റാറുണ്ട്. അങ്ങനെയുള്ള മസാലകളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് വേറൊരു ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ വലിയൊരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം കൂടെയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതിലേക്ക് വലിയൊരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം കൂടെയും തേങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പെരിഞ്ജീരകവും തേങ്ങയുടെ കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൊരിയിച്ച് വറുത്തെടുക്കണം. അപ്പോൾ തേങ്ങയിൽ പൊടികൾ, തേങ്ങ മൂത്തിട്ട് പൊടികൾ ചേർക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ഇതുപോലെയുള്ള മസാലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ ഗരം മസാലയോ ചിക്കൻ മസാലയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇങ്ങനെയുള്ള മസാലകൾ തേങ്ങയുടെ കൂടെ ഇട്ടിട്ട് വറുത്തെടുക്കുകയാണ്. അപ്പോൾ അത് ആ തേങ്ങ ശരിക്കും കളറ് മാറി കിട്ടുന്നവരേക്ക് ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയ ചൂടിലിട്ടിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാനായിട്ട്. കുറച്ച് സമയം എടുക്കും. അപ്പോൾ തേങ്ങയുടെ വെള്ളമെല്ലാം വറ്റിയിട്ട് അത് എണ്ണയിൽ കിടന്നിട്ട് നല്ലപോലെ അതുപോലെ ഇങ്ങനെ ഒന്ന് മുരിഞ്ഞ് വറുത്ത് എടുത്ത് എടുക്ക വരണം. ഇപ്പോൾ അതാ ശരിക്ക് ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കറിയിൽ പച്ചമുളകും കുരുമുളക് പൊടിയെല്ലാം ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുളക് പൊടി കുറച്ചാണ് ചേർക്കുന്നത്. അപ്പോൾ മുളക് പൊടി എല്ലാവരും അവരവരുടെ എരിവിനനുസരിച്ചിട്ട് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു അര സ്പൂൺ കുരുമുളക് പൊടി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി പിന്നെ നമുക്ക് കറിയിൽ വേണമെന്നുണ്ടെങ്കിൽ എരിവിന് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ആ സമയത്തും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തേങ്ങ വറുത്തരയ്ക്കുന്നതിലേക്ക് ഇത്രയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഈ പൊടിയും പച്ചമണം പോകാൻ പാകത്തിന് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. പൊടികളും പച്ചമണം പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. അതിന് ശേഷം ഇത് ഓഫ് ചെയ്ത് വെച്ചിട്ട് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം ഇത് നമ്മൾക്ക് നല്ല വെണ്ണ പോലെ ഇതൊന്ന് അരച്ച് എടുക്കണം. അപ്പോൾ ഈ തേങ്ങ മസാല നമുക്കിവിടെ ചൂടാ ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പച്ചക്കറികൾ നമ്മൾക്ക് ഒരു കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഞാൻ നേരത്തെ കാണിച്ചു വെച്ച സവാള ചെറുതായി ഇങ്ങനെ മുറിച്ചെടുത്തത്, ഒരു സ്ക്വയർ പീസിൽ മുറിച്ചെടുത്തത് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള ഒന്ന് കളറ് മാറി തുടങ്ങുമ്പം അതിലേക്ക് നേരത്തെ മുറിച്ച് വെച്ചിരുന്ന ഇങ്ങനെ നെടുകെ മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക് നമുക്ക് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്നാല് പച്ചമുളക് ഇങ്ങനെ നെടുകെ മുറിച്ചത് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പച്ചമുളകിൻ്റെ കൂടെ തന്നെ ഞാൻ അതിലേക്കൊരു തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും ഇതുപോലെ തന്നെ സ്ക്വയർ പീസാക്കി മുറിച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് തക്കാളിയെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയുടെ കൂടെ ഇട്ടിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി തക്കാളിയെല്ലാം പെട്ടെന്ന് തന്നെ വാടി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇതെല്ലാം കൂടി ഒന്ന് വാട്ടിയെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. അപ്പോൾ കറിവേപ്പില എന്തോരം വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം. നല്ല വാസനയാണ് കറിവേപ്പിലയെല്ലാം. ഇതുപോലെയുള്ള മസാലക്കറികളിലെല്ലാം ധാരാളം ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വാസന ഉണ്ടാകും കറിക്ക്. അപ്പോൾ ഞാൻ കുറച്ചൊരു പിടിയോളം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും ശരിക്കും ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയെല്ലാം കറിയിൽ കിടന്നിട്ട് നല്ലപോലെ വെന്ത് അതിലേക്ക് നല്ലപോലെ വഴന്ന് വെന്ത് ചേർന്ന് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും നല്ല രുചിയും നല്ല മണവും എല്ലാം കിട്ടും കറിക്ക്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചു വെച്ചിരുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇതുപോലെ തന്നെ സ്ക്വയർ പീസാക്കി മുറിച്ചത് അതും കൂടെയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും എല്ലാം കൂടെയും നമുക്കിതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറുതായി ചെറിയ ചൂടിലിട്ടിട്ട് ഇതെല്ലാം പച്ചക്കറികളെല്ലാം ശരിക്കൊന്ന് വഴറ്റി എടു എടുത്തിട്ട് വേണം ഇത് നമ്മൾക്ക് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾക്കിതൊരു മൂന്നാല് മിനിറ്റോളം ചെറിയ ചൂടിൽ ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പ്രധാനമായിട്ടും പച്ചക്കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. കറികൾക്ക് ഗ്രേവിക്ക് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഉപ്പ് പിന്നെയാണെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം. പച്ചക്കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഉറപ്പായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നേരത്തെ വറുത്ത് വെച്ചിരുന്ന തേങ്ങ മിക്സിയിൽ നല്ല വെണ്ണ പോലെ അരച്ചെടുത്തത് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ മിക്സിയിൽ അരച്ച തേങ്ങ കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ആ മിക്സിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വെള്ളം പാകത്തിനാക്കാം. അതിന് മുന്നേ തന്നെ നമ്മൾ ഈ ഗ്രേവി അതിൽ ശരിക്കും കഷ്ണങ്ങളിലേക്കെല്ലാം ശരിക്കും പിടിക്കാൻ പാകത്തിന് അതൊന്ന് ശരിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ പച്ചക്കറികളിലും ഈ ഗ്രേവി ഇങ്ങനെ പിടിക്കാൻ പാകത്തിന് ശരിക്കും ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. ഉരുളക്കിഴങ്ങായാലും ക്യാരറ്റായാലും പെട്ടെന്ന് നല്ലപോലെ ചൂട് കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ മസാലയെല്ലാം ശരിക്കും അതിൻ്റെ ഉള്ളിലേക്ക് പിടിച്ച് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കുറച്ച് നല്ലപോലെ ഒന്ന് കുറച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം വേണം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കാനായിട്ട്. ഒരു രണ്ട് മിനിറ്റോളം ചെറിയ ചൂടിലൊന്ന് വാട്ടിയാൽ മതി കേട്ടോ. ഇപ്പോൾ തന്നെ കറി കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല മണമെല്ലാം വരുന്നുണ്ട്. ആ മസാലയുടെ എല്ലാം ശരിക്കും നല്ല മണം വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഇത് കഴിക്കാൻ തോന്നും നമുക്ക്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ മിക്സിയിൽ മാറ്റി മാറ്റി വെച്ചിരുന്ന ആ മിക്സിയിലേക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ആ ബാക്കിയുള്ള അരപ്പും കൂടെയും അതിലേക്ക് ചേർത്ത് ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് മുന്നേ നിങ്ങൾക്ക് കറിക്ക് വെള്ളം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എനിക്കിപ്പോൾ ഇത് ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇതെല്ലാം കൂടെയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് മിക്സ് ചെയ്ത് ഈ പച്ചക്കറികൾ വെന്ത് വരുമ്പം ഉള്ളിൽ നിന്നൊക്കെയാണെന്നുണ്ടെങ്കിലും പച്ചക്കറികൾ നല്ലപോലെ വെന്ത് വരുമ്പോഴും കുറച്ചും കൂടെയും കറിക്ക് ഗ്രേവി കുറച്ചുകൂടെ കൂടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇത്രയും വെള്ളം ഒഴിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾക്ക് അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിലൊന്ന് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങായാലും ക്യാരറ്റായാലും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് തന്നെ ഇത് അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിലിൽ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വേവും. അപ്പോൾ ഒറ്റ വിസിൽ മതി വെന്ത് കിട്ടാനായിട്ട്. ഇപ്പോൾ ഇതാ കറി ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഒറ്റ വിസിലാണ് ഞാൻ വേവിച്ചത്. ഇപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് നമുക്കിത് കറി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ പണി. അധികം വർക്കൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ മസാലയ്ക്ക് ഒരു പ്രത്യേക രുചിയാണ്, പ്രത്യേക ടേസ്റ്റാണ് ഈ മസാലയ്ക്ക്. ഇപ്പോൾ ഇതാ കറി ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. മസാലയെല്ലാം ചേർത്ത് അരച്ച് വെച്ചേക്കുന്ന എടുത്തേക്കുന്ന ആയതുകൊണ്ട് തന്നെ നല്ലൊരു വാസനയാണ് കേട്ടോ കറിക്ക്. കുക്കർ തുറന്നപ്പോൾ തന്നെ നല്ലൊരു വാസനയായിരുന്നു വന്നത്. ഇപ്പോൾ ആ കറി ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. കറി ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം അത് ഫ്ലെയിം നല്ല നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനൊരു ഒരു കപ്പ് തേങ്ങാപ്പാലൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കപ്പ് തേങ്ങാപ്പാൽ, ഒരു ഒരു പിടി തേങ്ങയുടെ പാൽ എടുത്തതാണ്. അതുകൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യേണ്ട, ഫ്ലെയിം ഓഫ് ചെയ്ത് തന്നെ വയ്ക്കാം. ഫ്ലെയിം കത്തിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതാ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് എണ്ണയിൽ ചുവന്നുള്ളിയും കടുകും കറിവേപ്പിലയും ചുവന്ന മുളകും എല്ലാം കൂടെയും ചേർത്തിട്ട് മൂപ്പിച്ച് ചേർത്ത് കൊടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. കടുക് വറുക്കണമെന്നുണ്ടെങ്കിൽ കടുക് വറുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കടുക് വറുക്കണ്ട. അപ്പോൾ ഇതാണ് കറി. ഇത്രയേ ഉള്ളൂ കറിയുടെ റെസിപ്പി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രെഡിനും ചപ്പാത്തിക്കും പൂരിക്കും എന്തിൻ്റെ കൂടെ ചോറിൻ്റെ കൂടെയും കൂട്ടാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ എന്നും പറയുന്ന പോലെ ഈ കറി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.